ഇനി ഞാൻ പരിചയപ്പെടുത്തുന്ന മെഷീൻ നമ്മുടെ സിപ്പപ്പ് പാക്കിംഗ് മെഷീൻ. ആ മെഷീനാണ് നമ്മുടെ മുമ്പിൽ കാണുന്നത്. ഈ മെഷീനിൽ സിപ്പപ്പ് മാത്രമല്ല, നമുക്ക് ഈ ചെറിയ sachet coconut oil, ketchup, jam, ghee, honey എന്നിങ്ങനെ എല്ലാ ലിക്വിഡ് പ്രൊഡക്റ്റുകളും പാക്ക് ചെയ്യുന്ന മെഷീനാണിത്. കാർ ഷാമ്പു നമുക്ക് മാർക്കറ്റിലൊക്കെ കാണാം, കാർ ഷാമ്പു ഒക്കെ പാക്ക് ചെയ്ത് വരുന്നത്. നമ്മളിപ്പോ ഈ മെഷീൻ സിപ്പപ്പ് പാക്ക് ചെയ്യുന്ന മെഷീനാണ്. നമ്മൾ കേരളത്തിൽ ഒരുപാട് ഐസ്ക്രീം കമ്പനികളുണ്ട്. കേരളത്തിലെ മിൽമ, കാമറി, മെർസലീസ്, പപ്പായി, സൊണാട്ട, ജോയി, വെസ്റ്റ, ആൽഫ എന്നിങ്ങനെ എളനാട് ഐസ്ക്രീം. അപ്പൊ അവിടെയൊക്കെ നമ്മൾ ഈ ചോക്കോബാർ പാക്ക് ചെയ്യുന്ന മെഷീൻ, അതോടൊപ്പം സിപ്പപ്പ് പാക്ക് ചെയ്യുന്ന മെഷീനും നമ്മൾ സപ്ലൈ ചെയ്തിട്ടുണ്ട്. ഈ മെഷീനിൽ നമുക്ക് സിപ്പപ്പ്, അതിന്റെ തന്നെ മറ്റൊരു മെഷീനാണ് ഫ്രൂട്ട് സലാഡ് പാക്കിംഗ്. ഇതൊക്കെ നമുക്ക് മാർക്കറ്റിൽ വളരെ സുലഭിതമായി കിട്ടും. സിപ്പപ്പ്, ഫ്രൂട്ട് സലാഡൊക്കെ നമുക്ക് സാധാരണ ഒരു കുടുംബത്തിൽ ചെറിയൊരു സംരംഭമായിട്ട് തുടങ്ങാൻ പറ്റിയ ഒരു ബിസിനസ്സാണ് സിപ്പപ്പ്. ഒരുപാട് സാമ്പത്തികം നമുക്ക് മുടക്കാതെ ഒരു കുടുംബത്തിൽ ചെയ്യാൻ പറ്റിയ ചെറുകിട സംരംഭം. നമുക്ക് ഈ മിഷന്റെ പ്രവർത്തനം ഒന്ന് നമുക്ക് കാണാം. നമ്മൾ ലിക്വിഡ് അവിടെയാണ് ഒഴിച്ചു കൊടുക്കുക. ഇവിടെ നമ്മൾ റോളിട്ട് കൊടുക്കുന്നു, ഇവിടെ റോളിട്ട് കൊടുക്കും. ഇവിടെ നമുക്ക് MRP, batch number, manufacturing date ഒക്കെ നമുക്ക് കയ്യോടെ പ്രിന്റ് ചെയ്യും. അതിനുശേഷം പൗച്ചിനെ ഫോം ചെയ്ത് ഫില്ല് ചെയ്ത് സീൽ ചെയ്ത് പൗച്ചാക്കി വരും. ഇത് സെൻട്രൽ സീലിംഗും ഉണ്ട്, 3 സൈഡ് സീലിംഗ്. ഇതിപ്പോ സെൻട്രൽ സീലാണ് നമ്മൾ കാണുന്നത്. ഇതിന്റെ തന്നെ 3 സൈഡ് സീലിംഗ് ഉണ്ട്. ഈ മെഷീന് ഫുള്ള് സ്റ്റീല്. ഇതൊരു മിനിറ്റില് 40 സ്പീഡിൽ നമുക്ക് വർക്ക് ചെയ്യും.
സാർ, ഇതൊരു ത്രീ ഫേസ് കണക്ഷൻ ഒന്നും ആവശ്യമില്ല, സിംഗിൾ ഫേസ്.
ഇത് സിംഗിൾ ഫേസ് ആണ്, 220 വാട്ട്സ്, ഒരു ഹാഫ് HP മോട്ടറാണ് ഈ മെഷീനിൽ വർക്ക് ചെയ്യണത്.
ഒരു വീട്ടിലൊരു ചെറിയ കുടുംബത്തിന്.
നമ്മുടെ കേരളത്തിൽ ഒരുപാട് കൊച്ചു കൊച്ചു സംരംഭങ്ങൾ, ഒരു ഭവനത്തില് ഒരു സിപ്പപ്പ് നിർമ്മിച്ച് നമ്മുടെ ഷോപ്പുകളിൽ സപ്ലൈ ജീവിക്കുന്ന ഒരുപാട് കുടുംബങ്ങൾ. വളരെ മോശമായിട്ടല്ല, നല്ല രീതിയിൽ നമ്മൾ എന്ത് ബിസിനസ്സും നമ്മൾ ഏറ്റവും ചെറുതായാലും ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യും. അത് പിന്നെ സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വളരും. ഞാൻ തന്നെ ചെറിയ സിപ്പപ്പ് എന്ന് തുടങ്ങി ഇന്ന് കേരളത്തിലെ വലിയ ഐസ്ക്രീം കമ്പനികളായ ഒരുപാട് കമ്പനികളുണ്ട്. ഓക്കെ, അപ്പൊ ഇതാകുമ്പോ ഒരു 1,80,000.
സാർ, ഇപ്പൊ ഇതിന്റെയൊക്കെ ഒരു കോസ്റ്റ് എത്ര വരും സാർ? ഇത് 1 lakh. ഇപ്പൊ ഈ പിന്നെ സബ്സിഡി ഒക്കെ ഉണ്ടോ?
ഇതിനൊരു 30% സബ്സിഡി ഉണ്ട്. എല്ലാം നമ്മൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ ബോഡി. ഈ മെഷീന് നമുക്കൊരു 25 വർഷം കണ്ടിന്യൂസ് നിങ്ങൾക്ക് വർക്ക് ചെയ്യാം. 25 വർഷം അവിടെ പിടിക്കും.
പിന്നെ ആ മെഷീൻ്റെ ബാക്ക് സൈഡ് ഒന്ന്.